പാറശാല ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ച. പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും അന്തിമവാദം കേട്ട ശേഷമാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി വിധി തിങ്കളാഴ്ചത്തേക്ക് പറയാൻ മാറ്റിയത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടപ്പോൾ തന്റെ പ്രായവും വിദ്യാഭ്യാസവും കണക്കിലെടുത്ത് ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്നാണ് ഒന്നാം പ്രതിയായ ഗ്രീഷ്മ കോടതിയിൽ ആവശ്യപ്പെട്ടത്.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഷാരോൺ വധക്കേസിന്റെ അന്തിമവാദവും നീണ്ടുപോകുന്ന കാഴ്ചയ്ക്കാണ് കോടതി സാക്ഷ്യം വഹിച്ചത്. ഷാരോൺ രാജ് വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് പറയാനുള്ളത് പറയുന്നതിനും അന്തിമവാദം കേൾക്കുന്നതിനുമായാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി തയ്യാറായത്. ശിക്ഷാവിധിക്ക് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ രേഷ്മ എഴുതി നൽകുകയായിരുന്നു. ബിരുദാനന്തര ബിരുദ സർട്ടിഫിക്കറ്റ് കോടതിയിൽ കാണിച്ച രേഷ്മ തനിക്ക് പഠിക്കണമെന്നും തനിക്കെതിരെ മറ്റ് ക്രിമിനൽ കേസുകൾ ഒന്നുമില്ലെന്നും ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്നും കോടതിയിൽ അപേക്ഷിച്ചു. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. യഥാർത്ഥ പ്രണയത്തെ കൂടി കൊലപാതകം ചെയ്ത കേസാണ് ഇതെന്നും ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ ചിന്തയാണുള്ളതെന്നും കൃത്യമായ ആസൂത്രണത്തോടെയാണ് ലക്ഷ്യം നടത്തിയതെന്നും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു.
ഷാരോണിനെ ഒഴിവാക്കേണ്ടുന്ന ഒരു ജസ്റ്റിഫയബിൾ മർഡർ എന്നുള്ള രീതിയിലാണ് ബാക്കി ഭാഗം പ്രതിഭാഗം ആരോപിച്ചത്. ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമോ അതല്ലെങ്കിൽ ജീവപര്യന്തം ആയിട്ട് നിർത്തിയാൽ മതിയോ എന്നുള്ള സാഹചര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആർഗ്യുമെന്റാണ് ഇന്ന് ഡിഫൻസും അതുപോലെ പ്രോസിക്യൂഷനും അവിടെ നടത്തിയത്.
പ്രതിക്കെതിരെ സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളതെന്നും ഷാരോണിന് സാമൂഹ്യവിരുദ്ധ പശ്ചാത്തലമുണ്ടെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ വെച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തതായും തനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടരുതെന്ന് ഷാരോൺ ആഗ്രഹിച്ചിരുന്നതായും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. ഇരുവിഭാഗങ്ങളുടെയും വാദം പൂർത്തിയായതോടെയാണ് വിധി പറയൽ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഫോർട്ട് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് പ്രതി ഗ്രീഷ്മയെ കോടതിയിൽ ഹാജരാക്കിയത്. ശിക്ഷാവിധി കേൾക്കുന്നതിനായി ഷാരോൺ രാജിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കോടതിയിലെത്തിയിരുന്നു.
അപൂർവങ്ങളിൽ അപൂർവമായ കേസായി നെയ്യാറ്റിൻകര ഷാരോൺ രാജ് വധക്കേസ് മാറുമോ? ഇരുപതിനെ കണ്ടു തന്നെ അറിയണം. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ സാഹചര്യ തെളിവുകൾ ഈ കേസിൽ എങ്ങനെയാണ് ബലമേകുന്നതെന്ന് കോടതിയുടെ വിധി പ്രസ്താവത്തിലൂടെ മാത്രമേ ഇനി കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ക്യാമറമാന്മാരായ സനൽകുമാറിനും ചന്ദ്രജോസിനുമൊപ്പം K B Shyamaprasad, Amrita news, Thiruvananthapuram.